mahalekshmi സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മേഘനാഥൻ്റെ നിർദ്ദേശപ്രകാരം mahalekshmi ഒരു ഗോഡൗണിൽ സുരേഷ് എന്ന് പറയുന്ന ഡ്രൈവർ എത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല ആ ഗോഡൗൺ നിറയെ C C T V fit ചെയ്തിട്ടുണ്ട്. ഓരോ നിമിഷത്തെ വീഡിയോസും മേഘനാഥൻ ഇങ്ങനെ മൊബൈലിലൂടെ ഇരുന്ന് കാണുന്നുണ്ട്. മാത്രമല്ല അത് വാമദേവനെയും കാണിച്ചു കൊടുക്കുന്നു. വാമദേവൻ അതൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷമാകുന്നു. ഇനി ഏതാനും നിമിഷത്തിനുള്ളിൽ mahalekshmi എന്ന് പറയുന്ന ആ ചാപ്റ്റർ അവസാനിക്കും. പിന്നെ കണ്ണൻ്റെ കോടിക്കണക്കിന് വരുന്ന സ്വത്തുക്കൾ മുഴുവനും എൻ്റെ മോനും ഉണ്ണിക്കും ഉള്ളതായി മാറും. ആ സന്തോഷമൊക്കെ പ്രതാപനെ വിളിച്ചറിയിക്കുന്നുണ്ട്. അതും കൂടി കേട്ട് പ്രതാപനും മുത്തശ്ശിയും ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നു. എങ്കിലും മുത്തശ്ശിയുടെ മനസ്സിൽ ഒരല്പം സംശയമില്ലാതില്ല. mahalekshmi എന്ന് ചത്തു എന്ന് കേൾക്കുന്നു അന്ന് മാത്രമേ ഞാൻ ശരിക്കും സന്തോഷിക്കൂ. പല പ്രാവശ്യവും അവൾ തീർന്നു എന്നും പറഞ്ഞുകൊണ്ട് ഒരുപാട് സന്തോഷിച്ചിട്ടുള്ളതാ. പക്ഷേ ആ സമയമെല്ലാം അവൾ പൂർവാധികം ശക്തിയോടെ ഉയർത്തെണീറ്റ് വരുന്നത് കണ്ടിട്ട് പിന്നീട് കരുണമോളുടെ സങ്കടം ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തവണ ഉറപ്പായിട്ടും അവൾ മരിച്ചു എന്ന് കേട്ടെങ്കിൽ മാത്രമേ എനിക്ക് ശരിക്കുമുള്ള സന്തോഷം വരൂ എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. മാത്രമല്ല മുത്തശ്ശി ഓർമ്മിപ്പിക്കുന്നുണ്ട്, കാരിരുമ്പിൻ്റെ ശക്തിയുള്ളവനാ മാർക്കോ എന്ന് പറയുന്നവൻ. ഇനി mahalekshmiയെ കൊന്നതിന് ശേഷം അവൻ നമ്മുടെ കൂടെയൊക്കെ പ്രതികാരം ചെയ്യാൻ വരുവോടാ? അന്നേരം പ്രതാപൻ പറയുന്നുണ്ട്, ആ ഒരു പേടി എനിക്കും ഇല്ലാതില്ല. എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ആ മേഘനോട് പറ എവിടെയെങ്കിലും പോയി ഒളിക്കാൻ mahalekshmiയെ കൊന്നതിന് ശേഷം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അതേസമയം നമ്മുടെ കണ്ണൻ mahalekshmi വിളിച്ച് പറയുന്നുണ്ട്, താൻ എവിടായി, ഓഫീസിൽ നിന്ന് ഇറങ്ങിയോ? ഇറങ്ങി കണ്ണേട്ടാ, അധികം താമസിക്കാതെ ലേഖയും കൂടെ കൂട്ടി അങ്ങോട്ടേക്ക് എത്തും എന്നൊക്കെ പറയുന്നു. എത്രയും പെട്ടെന്ന് വാ, അനന്തുവിന് ഇവിടെ ഇരുന്ന് ബോറടിക്കുന്നു, അവന് പോകണമെന്ന് പറയുന്നു. അപ്പോൾ അനന്തു സൈഡിൽ കൂടെ പറയുന്നുണ്ട്, ചുമ്മാതെ പറയുക mahalekshmi, എനിക്കൊരു ബോറടി ഇല്ല, തന്നെ കാണാനുള്ള വെപ്രാളത്തിൽ ഇയാൾ ചുമ്മാ പറയുക എന്നൊക്കെ പറയുന്നു. അതൊക്കെ കേട്ടിട്ട് mahalekshmi ചിരിച്ചിട്ട് പറയുന്നു, എന്തായാലും കണ്ണേട്ടനും അനന്തുവേട്ടനും സമപ്രായക്കാരും കൂട്ടുകാരുമാണ്, അപ്പം ബോറടിക്ക് ഒരു ചാൻസും ഇല്ല, അധികം താമസിക്കാതെ തന്നെ ലേഖയും കൂട്ടി ഞാനങ്ങ് എത്തിക്കാന്നൊക്കെ പറഞ്ഞ് കോള് കട്ട് ചെയ്യുന്നു. അങ്ങനെ കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ ജീവിതത്തിൽ ഒരു അർത്ഥമൊക്കെ വന്നത് mahalekshmi വന്നതിന് ശേഷമാണ്. ഇടയ്ക്ക് നീയും ലേഖയും നാട്ടിൽ വരുന്ന സമയത്ത് മാത്രമേ എനിക്കൊരു സന്തോഷമൊക്കെ കിട്ടിയിട്ടുള്ളൂ. എന്നാൽ ഇപ്പോൾ അങ്ങനല്ല, എൻ്റെ മുമ്പിൽ ഒരു ജീവിതമുണ്ട്. മാത്രമല്ല അമ്പലത്തിൽ വെച്ച് കാണാറുള്ള ആ ദേവി മുത്തശ്ശി പറയാറുണ്ട് എനിക്ക് mahalekshmiക്കും കുട്ടികൾ ജനിക്കുമെന്ന്. ഇപ്പോൾ ആ കാര്യത്തിൽ എനിക്കും ഒരല്പം വിശ്വാസമൊക്കെ ഉണ്ട്, mahalekshmiക്ക് ഒന്നിൽ കൂടുതൽ കുട്ടികൾ ജനിക്കുമെന്നാണ് പറയുന്നത്. അന്നേരം അനന്ത് പറയുന്നുണ്ട്, അതിലൊരു കുഞ്ഞിനെ എനിക്ക് തരണേടാ, ഒരു കുഞ്ഞിനെ ആക്കണ്ട, രണ്ട് കുഞ്ഞിനെ നീ എടുത്തോടാ, എൻ്റെ കുഞ്ഞെന്ന് പറയുന്നത് നിൻ്റെയും കുഞ്ഞല്ലേ, നമുക്കെല്ലാവർക്കും ഒരു വീട്ടിൽ സന്തോഷത്തോടെ ആ കുഞ്ഞുങ്ങളെ താലോലിച്ച് വളർത്താം. അതേസമയം സുരേഷ് എന്ന് പറയുന്ന ഡ്രൈവർ ആളും പേരും ഇല്ലാത്ത ഒരു ഗോഡൗണിലേക്ക് mahalekshmiയെ കൊണ്ടുവരുന്നുണ്ട്. അന്നേരം mahalekshmi ചുറ്റും നോക്കിയിട്ട് പറയുന്നു, എളുപ്പ വഴിയാന്ന് പറഞ്ഞ് ഷോർട്ട് കട്ടിലൂടെ വന്നിട്ട് ആളും പേരും ഇല്ലാത്ത ഒരു വീട്ടിലേക്കാണോ എന്നെ കൊണ്ടുവന്നത്? എത്രയും പെട്ടെന്ന് എന്നെ തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാക്ക്.
എന്നൊക്കെ mahalekshmi പേടിച്ച് പറയുമ്പോൾ അയാളാണെങ്കിൽ ഷർട്ട് ഊരി ശരീരത്ത് ഘടിപ്പിച്ചിരിക്കുന്ന ആ ബെൽറ്റ് ബോംബ് കാണിക്കുന്നു. അത് കണ്ട് mahalekshmi ആകെ അങ്ങ് പേടിച്ച് വിറയ്ക്കുന്നു. ഈ ഗോഡൗണിൻ്റെ പരിസരത്ത് തന്നെ നമ്മളെ പ്രതീക്ഷിച്ച് കുറേ ഗുണ്ടകളുണ്ട്. അവരുടെ കയ്യിൽ ഇരിക്കുന്ന റിമോട്ട് വെച്ചൊന്ന് അമർത്തി കഴിഞ്ഞാൽ ഈ ബോംബ് പൊട്ടിത്തെറിച്ച് നമ്മൾ രണ്ടാളും മരിച്ചു പോകും. അതുകൊണ്ട് മേഡം എന്നോട് വിരോധമൊന്നും കാണിക്കരുത്, ഞാൻ പറയുന്നത് അനുസരിക്കണം. അതൊക്കെ കേട്ടിട്ട് എന്ത് ചെയ്യണമെന്നറിയാൻ മേലാത്ത ധർമ്മസങ്കടത്തിലാകുന്നുണ്ട് mahalekshmi. അതേസമയം mahalekshmiയെ കാണാത്ത വിഷമത്തിൽ കണ്ണൻ ടെൻഷൻ അടിക്കുന്നത് കണ്ടിട്ട് അനന്തു പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ടടാ, ഞാൻ ഇപ്പം ലേഖയെ വിളിച്ച് ചോദിക്കാം അവരിപ്പോൾ എവിടെ ആയെന്ന്. അതല്ലടാ അനന്തു, അയാൾ പറഞ്ഞ സമയപ്രകാരമാണെങ്കിൽ എപ്പോഴേ മഹി വരേണ്ട സമയം കഴിഞ്ഞു. അതാ എൻ്റെ ടെൻഷൻ. ഒന്നാമതേ സ്വത്തിന് വേണ്ടിയിട്ട് എൻ്റെ അയാളുടെയും പിറകെ ഒരുപാട് ശത്രുക്കളുണ്ട്. അങ്ങനെയൊക്കെ കണ്ണൻ പറയുന്നത് കേട്ടിട്ട് എത്രയും പെട്ടെന്ന് അനന്തു ലേഖയെ വിളിച്ചു ചോദിക്കുമ്പോൾ ലേഖ പറയുന്നുണ്ട്, ഇല്ല അനന്തു ഏട്ടാ, ഇവിടെ മഹി വന്നില്ല, ഞാൻ മഹിയെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അത് കേട്ട് അനന്തുവിനും എന്തെന്നില്ലാത്തൊരു ടെൻഷനൊക്കെ വരുന്നുണ്ട്. അതെല്ലാം കണ്ണനോട് പറയുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നിൻ്റെ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂറത്തെ ദൂരവ്യത്യാസമല്ലേ അയാൾ ഫോൺ വിളിച്ച സ്ഥലത്തേക്കുള്ളൂ, പിന്നെന്താ ഇത്രയും താമസിക്കുന്നേ? നീ ടെൻഷൻ അടിക്കണ്ടടാ, mahalekshmiക്കൊന്നും സംഭവിക്കില്ല, എന്തായാലും നമുക്ക് കുറച്ച് സമയം കൂടി വെയിറ്റ് ചെയ്യാന്നൊക്കെ അനന്തു പറഞ്ഞ് കണ്ണനെ സമാധാനിപ്പിക്കാൻ നോക്കുന്നു. അതേസമയം സുരേഷ് mahalekshmiയോട് പറയുന്നു, എൻ്റെ കുഞ്ഞുങ്ങളെയും ഭാര്യയെയും കൊന്നു കളയുമെന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് എൻ്റെ ദേഹത്ത് ഈ ബോംബ് ഘടിപ്പിച്ചിരിക്കുന്നത്. അവരെങ്ങാനും ആ സ്വിച്ച് അമർത്തിക്കഴിഞ്ഞാൽ എൻ്റെ കുടുംബം അനാഥായി പോവും എന്നൊക്കെ പറയുന്നത് കേട്ട് mahalekshmi ടെൻഷൻ അടിച്ചിരിക്കുന്നു. mahalekshmi പിന്നീട് ധൈര്യമൊക്കെ സംഭരിച്ച് വണ്ടിയിൽ നിന്ന് പല്ലെ പുറത്തേക്കിറങ്ങി പരിസരം മൊത്തം വീക്ഷിച്ച് നടക്കുന്നതായിട്ട് കാണിക്കുന്നു. അതെല്ലാം മേഘനാഥൻ ഫോണിലൂടെ വീട്ടിലിരുന്ന് കാണുന്നുണ്ട്. മാത്രമല്ല വാമദേവനെയും കാണിച്ചു കൊടുക്കുന്നു. അതേസമയം പ്രതാപൻ കരുണയെ വിളിച്ചു പറയുന്നുണ്ട്, ഇത്തവണ ഉറപ്പായും mahalekshmi തീരും മോളെ, മേഘൻ അത്രയ്ക്ക് ഉറപ്പാണ് എനിക്ക് തന്നിരിക്കുന്നത്. മാത്രമല്ല അവളെ പിടിച്ചുകൊണ്ട് ഗോഡൗണിലും ആക്കിയിട്ടുണ്ട്. അതൊക്കെ കേട്ടിട്ട് കരുണ പറയുന്നുണ്ട്, ഇതുപോലെ ഒരുപാട് പ്രതീക്ഷ അച്ഛൻ മുമ്പും എനിക്ക് തന്നിട്ടുണ്ട്, അതുകൊണ്ട് കാര്യം നടന്നു എന്ന് കേൾക്കുമ്പോൾ മാത്രമേ എനിക്ക് വിശ്വാസമാകൂ. ഇത്തവണ ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും രക്ഷിക്കാൻ പറ്റാത്ത ഒരു കുരുക്കിലാണ് mahalekshmi പെട്ടിരിക്കുന്നത് മോളെ. അങ്ങനെയാണ് മേഘൻ അവളെ പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് തന്നെ അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിരിക്കും. അച്ഛൻ ഇത്രയും ഉറപ്പിച്ചൊക്കെ പറയുന്ന സ്ഥിതിക്ക് എനിക്കും ഒരല്പം പ്രതീക്ഷയൊക്കെ ഉണ്ട്. എന്തായാലും അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ആഘോഷിക്കണം അച്ഛാ, അതിന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമെന്ന് കരുണ പറയുമ്പോൾ പ്രതാപൻ പറയുന്നു, മോൾ എന്ത് സാധനം വേണമെങ്കിലും മേടിച്ചോ, മോളുടെ സന്തോഷം പോലെ തന്നെ ഇപ്രാവശ്യം കാര്യങ്ങളെല്ലാം നടക്കും മോളെ. കുറേ നാളുകൾക്ക് ശേഷം കരുണയുടെ സന്തോഷം കണ്ടിട്ട് പ്രതാപൻ ഒരുപാട് സന്തോഷമാകുന്നു. മുത്തശ്ശിയോടും അത് ഷെയർ ചെയ്യുന്നു. എന്നാൽ ഇതെല്ലാം മോഹിനിയമ്മ മറഞ്ഞു നിന്നും കേൾക്കുന്നുണ്ടായിരുന്നു. മോഹിനിയമ്മ വന്ന് പ്രതാപനോട് പൊട്ടിത്തെറിക്കുന്നുണ്ട്, നിങ്ങൾ രണ്ടാളും വീണ്ടും എൻ്റെ മോളെ കുരുതിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലേ? ഒരു കാരണവശാലും നിങ്ങൾക്ക് ആർക്കും എൻ്റെ മോളെ ഒന്നും ചെയ്യാനാകില്ല, കാരണം സാക്ഷാൽ ഈശ്വരൻ തന്നെ അവളുടെ കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്നുണ്ട് മോഹിനിയമ്മ. ഞങ്ങളതിനെന്ത് ചെയ്തു എന്നാ നീ പറയുന്നത്? നിൻ്റെ മോൾ എവിടെയെങ്കിലും പോയതിന് ഞങ്ങളാണോ ഉത്തരവാദി? നീ നിൻ്റെ മോളോടെ വിളിച്ചു പോര് അവളെവിടാണെന്ന്, അല്ലാതെ ഞങ്ങളോടല്ല എന്നൊക്കെ പ്രതാപനും മുത്തശ്ശിയും മോഹിനിയമ്മയെ വിരട്ടി പറയുന്നു. അതേസമയം പ്രതാപം വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് സന്തോഷം സഹിക്കാനാകാതെ കരുണ പതിവില്ലാതെ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് തിരിച്ച് കമലേശ്വരം വീട്ടിലേക്ക് വരുമ്പം ഉണ്ണിക്ക് ആകെ വിശ്വസിക്കാനാകുന്നില്ല. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയോടോ തനിക്ക് അമ്പലത്തിലൊക്കെ പോവാൻ? അത് ഉണ്ണിയേട്ടനറിയില്ലേ, ഇന്ന് രാത്രിയാണ് നമ്മളെല്ലാം കാത്തിരുന്ന ദിവസം. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു ബാധ ഇന്നൊഴിഞ്ഞു പോകും. അതിൻ്റെ സന്തോഷത്തിനാണ് ഞാനൊന്ന് അമ്പലത്തിൽ പോയേ. അവളെ മുകളിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് സന്തോഷത്തിൻ്റെ നാളുകളാണ് വരാൻ പോകുന്നത്. ഇത്രയും നാൾ ഞാൻ കുടിച്ച കണ്ണീരിൻ്റെ എല്ലാം മറുപകരം സന്തോഷം എനിക്ക് വരുന്ന ദിവസങ്ങളാണിനി. പിന്നെ കുറച്ച് ദിവസം ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സങ്കടമൊക്കെ അഭിനയിക്കേണ്ടി വരും. അതിനുശേഷം നമ്മുടെ സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണ് ഉണ്ണിയേട്ടാ വരാൻ പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ ഉണ്ണിക്കും ഭയങ്കര ഹാപ്പി ആവുന്നു. കാരണം കുറേ നാൾക്ക് ശേഷം കരുണ തന്നെ കുത്തി പറയാതെ തന്നോട് സ്നേഹത്തോടെ സംസാരിക്കുന്നു. മേഘനാഥൻ സി സി ടി വിയിലൂടെ എല്ലാ ദൃശ്യങ്ങളും വാമദേവനെ കാണിച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഒന്ന് ഒച്ച വെച്ച് കരഞ്ഞാൽ പോലും ആരും കേൾക്കത്തില്ല. അങ്ങനെ ഒരു സ്ഥലത്താണ് അവളെ കൊണ്ടുവന്നാക്കിയേക്കുന്നത്. ഇപ്പം അച്ഛന് വിശ്വാസമായില്ലേ? അധികം താമസിക്കാതെ തന്നെ അവളെന്ന് പറയുന്ന ആ ഒരു ബാധ ഒഴിഞ്ഞു പോയിരിക്കും. നമുക്ക് സന്തോഷിക്കാനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റും അച്ഛൻ ചെയ്തു വെച്ചേരെ, ഞാനൊന്ന് പോയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞ് മേഘം പോന്നു. അപ്പം ബാക്കി വിശേഷങ്ങളുമായി പിന്നെ കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.